ആരെങ്കിലും വിമർശിച്ചാൽ വിമർശിക്കുന്നവരെ ഇനി അപ്പോൾ ആ ഡോക്ടർക്കെതിരെ നേരിടേണ്ടി വന്ന ആക്രമണം എന്തായിരിക്കും നമുക്ക് കണ്ടോ കണ്ണോ കാണാം. ഇതായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഒരു സംശയവും വേണ്ട, ഈ കാര്യത്തിൽ ഒരു അടിയന്തര ശസ്ത്രക്രിയ വേണ്ടത് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ നിലവാര തകർച്ച മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
congress എന്തെങ്കിലും സമര പരിപാടികളെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
കോഴിക്കോടെ കോഴിക്കോട് വീണ്ടും ബൈപ്പാസ് ഇടിഞ്ഞിട്ടുണ്ട് ദേശീയപാതയിൽ.
ആ അത് ഇന്ന് തന്നെ ഇപ്പോൾ കണ്ണൂരിൽ നിന്നൊരു ഡെലിഗേഷൻ വന്ന് കണ്ടിരുന്നു. അവർ ഡെലിഗേഷൻ അവർ ഒരു പഠന റിപ്പോർട്ട് അവർ തന്നെ അവർ തന്നെ താല്പര്യമെടുത്ത് ജിയോളജിസ്റ്റ് എഞ്ചിനീയർമാർ ഉൾപ്പെട്ട ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് അണ്ടർപാസുകളിലെല്ലാം വെള്ളം നിൽക്കുകയാണ് കംപ്ലീറ്റ്. ഒരു ചെറിയ മഴ വന്നാൽ അണ്ടർപാസ് വെള്ളം നിറ വെള്ളം നിറയുകയാണ്. അതുപോലെ നിങ്ങളിപ്പോൾ ഈ സർവീസ് റോഡൊന്ന് നോക്കണം. ഈ സർവീസ് റോഡിൻ്റെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളെല്ലാം യാത്ര ചെയ്യേണ്ടി വരുന്നത് ഈ സർവീസ് റോഡിലൂടെയാണ്. ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ഇത് രണ്ടും സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. അവർക്ക് മെയിൻ റോഡിലൂടെ പോകാൻ പറ്റില്ലല്ലോ. ഈ സർവീസ് റോഡുകൾക്ക് എന്തെങ്കിലും ഒരു ബലം കൊടുത്തിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് മീറ്റിങ്ങുകളിലായിട്ട് ഇത് പറയുകയാണ്, സർവീസ് റോഡുകൾക്ക് ഡ്രെയിനോടുകൂടി നല്ല ബലം കൊടുത്ത് ഒന്നാം തരം റോഡുകളാക്കി മാറ്റണം. ഇല്ലെങ്കിൽ ഇവിടെ കലാപം നടക്കും.